ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഈ രേവതിനെ ആതിര വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്താണ് കേട്ടോ. അപ്പം സച്ചിയാണെന്നുണ്ടെങ്കിൽ നേരെ ഫ്രണ്ടിനെ കാണാനായിട്ട് പോവുകയും ചെയ്യും. ഈ സമയത്ത് ശ്രുതിയുടെ അമ്മയും ആദ്യം കൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദിക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും കേട്ടോ. ആൻറ്റി ആൻറ്റി വീണ്ടും വന്നോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയും, മോളെ മോള് പോയതിന് ശേഷം ഇവൻ മോളുടെ കാര്യം തന്നെയാണ് പറഞ്ഞിരുന്നത്. അവന് സാധാരണ അങ്ങനെ ആരുടെ അടുത്തും ഇത്രയ്ക്ക് അങ്ങോട്ട് ഇടപഴകാറില്ല, ആരോടും അങ്ങനെ കൂടുതൽ എടുക്കാറില്ല. പക്ഷെ എന്തോ മോളെ അവന് ഭയങ്കര ഇഷ്ടമായി. ഏത് സമയവും മോളെ കാര്യം തന്നെ പറയാണ്, മോളെ വീട്ടിലേക്ക് കൊണ്ടുപോകാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം രേവതി ഇങ്ങനെ മോളോട് ചോദിക്കുന്നുട്ടാ, ആൻറ്റിയും കൂടെ നിന്റെ വീട്ടിലേക്ക് വരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ ആൻറ്റി വായോ ആൻറ്റി, ഞാനവിടെ കുറേ, എനിക്കവിടെ കുറേ ടോയ്സൊക്കെ ഉണ്ട് എന്നൊക്കെ പറയട്ടോ. ആ എന്നാൽ ശരി ആൻറ്റി വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നു മോൻ പോയി കളിച്ചോ എന്ന് പറയും കേട്ടോ. അങ്ങനെ അതിന് ശേഷം ശ്രുതിയുടെ അമ്മയും രേവതിയും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, അമ്പലത്തിലേക്ക് പോയതാവല്ലേ ചോദിക്കുകയാണ്. അതെ, ഇപ്പം രണ്ടാമത്തെ ദിവസമാണല്ലേ പോകുന്നത് ചോദിക്കുമ്പോൾ അതെ. അപ്പോൾ രേവതി അമ്മ ശ്രുതിയുടെ അമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അമ്മ അങ്ങനെ ചോദിച്ചത്, എന്താ ആൻറ്റി അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതല്ല, അവിടെ സാധാരണ ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളാവാത്തവരും അല്ലെങ്കിൽ പിണക്കങ്ങളുള്ളവരൊക്കെയാണ് വരാറ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ, പറയൂ കേട്ടോ. അപ്പോൾ രേവതി പറയും, ഞങ്ങളുടെ കല്യാണം കുറച്ച് പ്രശ്നത്തോട് കൂടിയിട്ട് നടന്നതാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കിടയിൽ എപ്പോഴെപ്പോഴും വഴക്കാണ്, എന്ത് പറഞ്ഞാലും അത് വഴക്കിൽ അവസാനിക്കുള്ളൂ. പച്ചമ്മയാണ് ഇങ്ങനെ പറഞ്ഞത് 11 ദിവസം അടുപ്പിച്ച് പോകണമെന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, വളരെ ശക്തിയുള്ളൊരു ദേവി തന്നെയാണ്, ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ നല്ലൊരു സ്നേഹം ഇവിടുന്ന് പോണേ മുമ്പ് ഉണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ അമ്മ കാപ്പി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോകും കേട്ടോ. ഈ സമയത്ത് ശ്രുതിയുടെ മോൻ വന്നിട്ട് രേവതിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ് കളിക്കാനായിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റോട്ടിലേക്ക് ബോളിങ്ങനെ പോവുകയാണ് കേട്ടോ. പോണ സമയത്ത് ആദ്യം അത് എടുക്കാനായിട്ട് പോകും. എടുക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആതിര മേത്തേക്ക് ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ വരുന്ന കാണുമ്പോഴത്തേന് രേവതി ഓടിച്ചെല്ലും കേട്ടോ. മോനെ ആദ്യം വിളിച്ചിട്ട് ഓടിച്ചെല്ലും. എന്നിട്ട് ആദ്യം ഇങ്ങനെ പിടിച്ച് മാറ്റും. പക്ഷേ രേവതിയുടെ കാലുമ്മലേക്ക് വണ്ടി ഇങ്ങനെ വണ്ടി കയറി ഇറങ്ങും. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ ഓടി വരും. എന്താ സംഭവിച്ചതെന്ന് ഇങ്ങനെ പേടിച്ചിട്ട് വേഗം തന്നെ ഓടി വരും. അപ്പോഴേക്കും വണ്ടി പോകും. ഈ സമയത്ത് തന്നെ സച്ചിൻ വരുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ ചോദിക്കുന്നത് എന്താ എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുട്ടോ. രേവതി ആണെന്നുണ്ടെങ്കിൽ കരയാണ് കേട്ടോ. അപ്പോൾ കാലുമ്മലേക്ക് അവർ വണ്ടി കയറ്റി പോയി എന്ന് പറയും കേട്ടോ. അപ്പോൾ അവരങ്ങനെ നിർത്താതെ തിരിഞ്ഞു നോക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി നേരെ അവരുടെ പിന്നിൽ കൂടെ വിടും കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ വേണ്ട വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കരേന്റെ ഇടയിൽ. പക്ഷേ സച്ചി ആണെന്നുണ്ടെങ്കിൽ അവരെ പിന്നിൽ കൂടെ പോയി അവരെ ഓവർടേക്ക് ചെയ്ത് അവരെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വണ്ടി നിർത്തും. എന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് അവരെ രണ്ട് പേരുണ്ടാവും. അപ്പോൾ അവരെ രണ്ടുപേരെയും പിടിച്ച് വലിച്ച് താഴേക്ക് ഇറക്കാണ് കേട്ടോ. നല്ല അടി കൊടുക്കുന്നുണ്ട്. എടാ കാറ് കയറ്റി ഇറക്കിയിട്ട് മിണ്ടാതെ പോകുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അവർ ഇത്തിരി ബലം പിടിച്ചു.
ആരെടാ നീ എന്നൊക്കെ ചോദിച്ചിട്ട് അടിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ സച്ചിയുടെ അടുത്ത് നിന്ന് നല്ല അടി കിട്ടിയപ്പോൾ അവരൊന്ന് ഒതുങ്ങി എന്നിട്ട് പറയുന്നുണ്ട്, അറിയാതെ സംഭവിച്ചാണ് എന്ന് പറയും കേട്ടോ. അറിയാതെ സംഭവിച്ചാണെന്നുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്, അല്ലാതെ ഇങ്ങനെ അപകടപ്പെടുത്തിയിട്ട് മിണ്ടാതെ പോകല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാണ് കേട്ടോ രേവതിയുടെ മുന്നിലേക്ക്. അപ്പോഴേക്കും രേവതീനെ പതുക്കനെ അമ്മ അങ്ങനെ വീടിന്റെ അവിടെ സിറ്റ് ഔട്ടിൽ അവിടെ ഇരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ രേവതിയുടെ അടുത്ത് ഇവരെ കൊണ്ട് നിർത്തിയിട്ട് ഇവരോട് മാപ്പ് പറയാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, സോറി മാഡം, അറിയാതെ സംഭവിച്ചാണ് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി അവരോട് പറയുന്നുണ്ട്, ഇതുപോലെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിർത്തിയിട്ട് അവർക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഞാനും ഒരു ഡ്രൈവർ തന്നെയാണ്, പക്ഷേ ഇതുപോലെ ഒന്നും ചെയ്യൂല, മേല് ഇതുപോലെ ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ട് അവരെ വഴക്ക് പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയോ, കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇനി രേവതിയുടെ കാല് നോക്കുന്നുണ്ട് സച്ചി. അപ്പോൾ രേവതിനോട് ചോദിക്കുകയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ പോകും, ഇത് എന്തിനാണ് ഇപ്പോൾ റോട്ടിലേക്ക് പോയതെന്നൊക്കെ ചോദിച്ച് ചീത്ത പറയും കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നു, മോനെ ആദ്യം മേത്തേക്കാണ് വണ്ടി വന്നത്, പക്ഷേ മോള് പിടിച്ചത് കൊണ്ടാണ് ആദ്യം എനിക്ക് ഒന്നും പറ്റാതെ രക്ഷപ്പെട്ടത്. രേവതിനോട് എന്നിട്ട് നന്ദി പറയാൻ കേട്ടോ, മോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആദ്യക്ക് എന്തെങ്കിലും സംഭവിച്ചേനെ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നെ സച്ചി ഒന്ന് അടങ്ങും. എന്നിട്ട് സച്ചിനെ ഇങ്ങനെ കാലിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, വലിയ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ എന്നും തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ വേഗം തന്നെ സച്ചി ഇങ്ങനെ പോയിട്ട് ആ പറമ്പിൽ പോയിട്ട് ഇങ്ങനെ ഒരു ഇലയൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ അങ്ങനെ നീരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിഴിഞ്ഞൊഴിക്കുന്നൊരു ഇല, ആ ഒരു ഇല എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കയ്യിലിട്ട് തിരുമ്മിയിട്ട് പിഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. കാലുമേലൊക്കെ ഒഴിച്ചു കൊടുക്കുക, കാലിങ്ങനെ മുകളിലേക്ക് കയറ്റി വയ്ക്കാൻ പറയും കേട്ടോ. എന്നിട്ട് മുകളിലേക്ക് കയറ്റിച്ചിട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കാൻ കേട്ടോ. രേവതിയാണെന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണിത്, ഈ മനുഷ്യൻ സച്ചി തന്നെയാണോ ഈ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ നോക്കാണ് കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് രേവതിയുടെ ഒരു കാല് കണ്ടിട്ട്. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉഴിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സച്ചി ആ ഒരു ഇത് മാറ്റം കണ്ടിട്ട് രേവതിക്ക് സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ കാലൊക്കെ നന്നായിട്ട് ഉഴിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, മോനെ ഇവിടെ അടുത്താണ് ഹോസ്പിറ്റൽ, നമുക്ക് കൊണ്ടുപോയിട്ട് വരാം എന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി നന്നായിട്ട് കാലൊക്കെ നല്ലതുപോലെ ഉഴിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ദേവുവിനെയാണ് കേട്ടോ. ദേവു ഇങ്ങനെ നടന്ന് വരികയാണ്. ആ സമയത്ത് ശ്രീനെ കാണുന്നുണ്ട്. അപ്പോൾ ശ്രീനെ കാണുമ്പോൾ ശ്രീ വേഗം തന്നെ വണ്ടി നിർത്തി വർത്തമാനങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്ന് വന്നു എന്നൊക്കെ ദേവുവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവുവിനോട് ചോദിക്കും, കോളേജിൽ പോകണില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോൾ വീട്ടിലേക്കാണോ പോകണമെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വീട്ടിലേക്കാണ് പോകണത്, എങ്കിൽ വാ നമുക്ക് നടന്ന് സംസാരിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ശ്രീ വണ്ടി ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകും, ദേവു ഇങ്ങനെ പോകും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. കോളേജിലെ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന കൂട്ടത്തിൽ എന്ന് റെസ്റ്റോറൻറ്റ് തുടങ്ങണേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ തുടങ്ങണില്ല, ഒരു 6 മാസം കഴിയണം. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ സ്റ്റാഫായിട്ട് കയറിയിട്ടുണ്ട്, ഷെഫായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജോലി ചെയ്യാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് വേണം ഇനി വേറെ ജോലി, അല്ല വേറെ ഹോട്ടൽ, അതായത് റെസ്റ്റോറൻറ്റ് തുടങ്ങാനൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെയോ പറയുമ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ കാര്യം പറയാണ് കേട്ടോ. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എനിക്കൊരു ഫാൻ ഉണ്ട് എന്ന് പറയട്ടെ, എനിക്ക് ഫാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഫാൻസൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ദേവു. അപ്പോൾ ശ്രീ പറയുന്നുണ്ട് ഒരു ഫാനേ ഉള്ളൂ കേട്ടോ എന്ന് പറയണം. അപ്പോൾ അതേത് ഫാൻ? ഒരു പെൺകുട്ടിയാണ്, സ്ഥിരമായിട്ട് വിളിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്യാറുണ്ട്. എന്തായാലും ഇപ്പോൾ ദിവസേന വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു വിഭവം ഞാൻ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദേവ് കളിയാക്കണം, ആഹാ ഇപ്പം ആദ്യമൊക്കെ ഫോൺ വിളിയിലേ തുടങ്ങുള്ളൂ, എന്തായാലും പെണ്ണ് പേരെന്താണെന്നൊക്കെ ചോദിക്കട്ടോ. പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ വീട് എവിടെയാണ് അതൊന്നും എനിക്കറിയാം, ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ പറയാം, ആ ഡീറ്റെയിൽസ് ഒന്നും അറിയാതെയാണോ? എന്തായാലും ഈ ഒരു സംസാരം മാറി ഇനി ലവ് സ്റ്റോറി ആവാനായിട്ട് അധികം നാളൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ശ്രീ പറയുന്നുണ്ട് കേട്ടോ, അയ്യോ അതൊന്നുമല്ല, വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, എനിക്ക് ആ കുട്ടിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ദേവുവിന്റെ വീട് എത്തിയിട്ടാ. എത്തണ സമയത്ത് ദേവ് പറയുന്നുണ്ട് എന്തായാലും അധികം വൈകാതെ തന്നെ ആ കുട്ടി ശ്രീയേട്ടനെ പ്രൊപ്പോസ് ചെയ്യും, നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സമയത്ത് ദേവുവിന്റെ അമ്മ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിന്റെ കാര്യമൊക്കെ രേവതി വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയുമ്പോൾ ആ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്, കല്യാണക്കത്തൊക്കെ അടിച്ച് അച്ഛനും അമ്മയും ഇപ്പോൾ അച്ഛമ്മരെ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്, അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് ക്ഷണിക്കും എന്നൊക്കെ പറയും കേട്ടോ. എങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവ് ചോദിക്കുന്നുണ്ട് അകത്ത് കയറില്ലേന്ന് ചോദിക്കുമ്പോൾ ഞാൻ പിന്നീട് ഒരു ദിവസം വരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കയറാൻ പറ്റില്ലല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, അല്ല കയറാം ഞാൻ, എന്തായാലും ഇപ്പം എനിക്ക് കുറച്ച് കല്യാണത്തിന്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മയും അച്ഛനും കൂടെ എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം, എന്തായാലും ഞാൻ ഒരു ദിവസം വരും എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും വരും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു സംസാരമൊക്കെ കാണുമ്പോൾ രേവതിയുടെ അമ്മ ഇങ്ങനെ ശ്രീ പോയതിന് ശേഷം രേവതിയോടല്ല ദേവുവിനോട് പറയാണ്, മോളെ അന്ന് തന്നെ കല്യാണത്തിന്റെ അന്ന് മോള് ശ്രീയായിട്ട് സംസാരിക്കുന്നത് രേവതിയുടെ അമ്മായിമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനെന്താ അമ്മയെന്ന് ചോദിക്കുക കേട്ടോ. അല്ല നീ ഇങ്ങനെ ശ്രീയായിട്ട് അടുത്തിടപഴകി അത്രയും നല്ല രീതിയിൽ സംസാരിച്ച് അങ്ങനെ വരരുത്, ഭയങ്കരമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും നിങ്ങൾ തമ്മിൽ വേണ്ട, നമ്മുടെ ഭാഗത്തുനിന്ന് എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും അത് ഉറപ്പായിട്ടും നമ്മളെ രേവതി മോളെയാണ് അത് ബാധിക്കുക, അവളുടെ അമ്മായിമ്മ അത് അവളോട് തീർക്കും, അതുകൊണ്ട് മോളൊന്ന് ഒരു അതിര് വിട്ട് ശ്രീയോട് പെരുമാറരുതിട്ടാന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ ദേവുവിനെ. പിന്നീട് കാണിക്കുന്നത് സച്ചി രേവതിയും കൂടിയിട്ട് അച്ഛമ്മയുടെ വീട്ടിലേക്ക് തിരികെ എത്താണ് കേട്ടോ. രാത്രിയായി തിരികെ വരുന്ന സമയത്ത്. അപ്പോൾ സച്ചി ആണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വേഗം പോവുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് നടക്കാൻ പറ്റുന്നില്ല. നടക്കാൻ പറ്റാതാവുമ്പോൾ രേവതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കാണ്ട് എനിക്ക് അകത്തേക്ക് വരാൻ പറ്റുന്നില്ല, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
നല്ലോണം വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആ വേദനിക്കുന്നുണ്ടെങ്കിൽ കാലിങ്ങനെ നിലത്ത് വെക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല, ഓടി ചെന്ന് വേഗം അങ്ങോട്ട് രണ്ട് കയ്യിലും ഇങ്ങോട്ട് കോരി എടുക്കാണ് കേട്ടോ. പെട്ടെന്ന് രേവതി പ്രതീക്ഷിക്കാത്തതാണ്, കൈ പിടിച്ചിങ്ങനെ അകത്തേക്ക് കൊണ്ടുവരും എന്നുള്ളൊരു ഇതിൽ നിൽക്കുന്ന സമയത്ത് രണ്ട് കൈ കൊണ്ടും കൂടെ കോരി എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ കേട്ടോ. ഇത് പാറുമ്മ കാണാൻ കേട്ടോ. പാറുമ്മ ദൈവമേ ദേവി എന്തേ കാണുന്നത്, ഓടി വായെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛമ്മ വേഗം തന്നെ വരികയാണ് കേട്ടോ. കലാവതി അമ്മേ ഇങ്ങോട്ട് വന്നേ, ഇതൊന്ന് നോക്കിയേ, എന്താ കാണണേ നോക്കിയേ എന്ന് നോക്കുമ്പോൾ അച്ഛമ്മയ്ക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും കേട്ടോ. ആ ദേവിക്ക് ശക്തി ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ. 11 നാൾ അടുപ്പിച്ച് പോകാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ 2 നാൾ പോയപ്പോഴേക്കും എന്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സഫലാകാണെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഭയങ്കര സന്തോഷത്തിൽ ദൈവത്തിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. മോനെ എന്തെങ്കിലും ആവട്ടെ, ഈ കാഴ്ച കാണാനാണ് അച്ഛമ്മ കാത്തിരുന്നത്. 11 ദിവസമൊന്നും വേണ്ടി വന്നില്ല, 2 ദിവസമായപ്പോഴത്തേക്ക് നിങ്ങൾ തമ്മിൽ അടുത്തല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയും, അച്ഛമ്മ എന്തൊക്കെയാ പറയുന്നത്, ഇവളെ കാലുമ്മലേ കാറ് കയറി എന്ന് പറയും കേട്ടോ. ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. അയ്യോ, അത് കേൾക്കുമ്പോഴത്തേനും അച്ഛമ്മയ്ക്ക് ആകെ വിഷമാവും കേട്ടോ. എടാ നിന്നെ വിശ്വസിച്ചല്ലടാ ഞാൻ എന്റെ മോളെ നിന്റെ കൂടെ പറഞ്ഞയച്ചെന്ന് പറയുമ്പോൾ അതിനെന്തിനാ എന്നെ വഴക്ക് പറയണത്, ഇവള് മര്യാദയ്ക്ക് നോക്കി നടക്കാണ്ടല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നീ വേഗം തന്നെ അകത്തേക്ക് കൊണ്ട് കെടുത്താൻ അങ്ങനെ പറയും കേട്ടോ. അങ്ങനെ വേഗം തന്നെ സച്ചി കൊണ്ടുപോയിട്ട് ഒരു വിധത്തിൽ കസേരയിൽ അവിടെ ഇരുത്തുട്ടോ. എന്നിട്ട് ഇരുത്തിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് സച്ചി ഇങ്ങനെ തണ്ടലൊക്കെ പിടിച്ച് ഇതാക്കാണ് കേട്ടോ. കാരണം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ രേവതിയോട് സച്ചി പറഞ്ഞേ, പൂ കെട്ടുന്നോളായിരുന്നു പൂവിന്റെ കനം ഉണ്ടാവുന്നുള്ളൂ വിചാരിച്ചത്, പക്ഷേ ഇത് പരിഞ്ചാക്ക് പോലെ ഉണ്ട്, എന്ത് കനാണ് നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് തണ്ടലൊക്കെ ഇങ്ങനെ എനക്കണുണ്ട് കേട്ടോ, വേദന എടുക്കണമെന്നുള്ള രീതിയിൽ. അച്ഛമ്മ ഓടി വന്നിട്ട് ഇങ്ങനെ കാലൊക്കെ നോക്കണം, വല്ല കുഴപ്പമുണ്ടോ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്റെ മോൾക്കെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല അച്ഛമ്മേ, ചെറുതായിട്ടൊന്ന് നീര് വന്നിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അങ്ങനെ അച്ഛമ്മ പാറമ്മനോട് പറയാണ്, വേഗം പോയിട്ട് ഉപ്പ് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഒരു തുണിയിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ അത് കൊണ്ടുപോയോ മോളെ കാലുമ്മൽ പിടിക്കാന്ന് പറഞ്ഞിട്ട് പാറമ്മ പോവുകയാണ് കേട്ടോ. അങ്ങനെ പാറമ്മ പോയിട്ട് അതൊക്കെ കൊണ്ടുവരണം. കൊണ്ടുവന്നതിന് ശേഷം അച്ഛമ്മ രേവതിയുടെ കാല് മടിയിലേക്ക് വയ്ക്കാൻ അപ്പോൾ രേവതിക്ക് മടി, കാല് മടിയിലേക്ക് എടുത്ത് വെക്കാനായിട്ട് അച്ഛമ്മ അയ്യോ അച്ഛമ്മ വേണ്ട അച്ഛമ്മേ, എന്റെ മോളെ നീ എന്റെ പേരക്കുട്ടീടെ ഭാര്യയല്ലേ, എന്റെ പേരക്കുട്ടി തന്നെയല്ലേ, അപ്പം അതുകൊണ്ട് നീ ഇനി കാല് എന്റെ മടിയിൽ വെക്കുന്നുണ്ട് എന്താ ഒരു കുഴപ്പമില്ല, നീ കാലെടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് കാല് അച്ഛമ്മേടെ മടിയിൽ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ചൂടൊക്കെ പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചൂട് പിടിച്ചു കൊടുക്കുന്നതിന്റെ ഇടയിൽ അച്ഛമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവമേ ഇവർ രണ്ടുപേരും തമ്മിൽ അടുപ്പുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ അടുപ്പിച്ച് ഈ അമ്പലത്തിലൊക്കെ പറഞ്ഞയക്കണത്, ഇതിപ്പോൾ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചല്ലോ എന്ന് പറയുമ്പോൾ പാറമ്മ പറയാണ്, അങ്ങനെ ഒരു അപകടം സംഭവിച്ചെന്ന് വിചാരിച്ചിട്ട് വിചാരിച്ച കാര്യം നടക്കൂലെന്ന് പറയണ്ട, ഇപ്പം ദേ കണ്ടില്ലേ കയ്യിൽ കോരി എടുത്തോണ്ടല്ലേ വന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം അച്ഛമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അവന്മാരെ എന്റെ കയ്യിൽ കിട്ടുന്നു, മോളുടെ കാലുമ്മേൽ കാറ് കയറ്റിയ ആൾക്കാരെന്റെ കയ്യിൽ കിട്ടുകയാണെങ്കിലേ അവരെ ഞാൻ അടിച്ച് ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛമ്മേ അതിന് ആള് തന്നെ പോയിട്ട് അവരെ പിടിച്ച് നിർത്തി അടിച്ച് നല്ല അടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ കൊണ്ട് മാപ്പൊക്കെ പറയിപ്പിച്ച് എന്റെ അടുത്ത് വന്നിട്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. പാറമ്മയും പറയുന്നപ്പോൾ ദേവിയുടെ അടുത്ത് പോയതിന് കാര്യമില്ല എന്നൊന്നും പറയണ്ടെന്നൊക്കെ അച്ചമ്മയും പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ചമ്മ ഇങ്ങനെ രേവതിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, മോളെ അച്ചമ്മ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം ചോദിക്കോട്ടെ എന്ന് കേട്ടോ. അപ്പോൾ എന്താ അച്ചമ്മയും ചോദിക്കുമ്പോൾ, നിങ്ങൾ രണ്ടുപേരും ഒരു റൂമിലാണ് കിടക്കുന്നുണ്ടെങ്കിൽ രണ്ടാൾ രണ്ട് സ്ഥലത്താണല്ലേ കിടക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ രേവതിക്ക് പെട്ടെന്നൊരു വിഷമം പോലെ ആവട്ടെ, രേവതി ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുന്നു. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായ മോളെ വിഷമം, അപ്പോൾ മോള് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, അവനെ മാറ്റിയെടുക്കണം, മോൾക്ക് അവനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് നല്ലൊരാളല്ല എന്നൊക്കെയാണ്, പക്ഷെ അയാളുടെ മനസ്സിൽ ആൾ നല്ലൊരു മനുഷ്യനാണെന്നും നല്ലൊരു സ്നേഹമുള്ള മനുഷ്യനാണെന്നൊക്കെ എനിക്കറിയാം അച്ഛമ്മേ. അതുകൊണ്ട് ഞാനും നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ എന്ത് പറഞ്ഞു വന്നാലും അവസാനം എന്തെങ്കിലും ഒരു വഴക്കിലെത്തും, അതുകൊണ്ടാണ് ഒരുമിച്ചൊരു ജീവിതം ഇല്ലാത്തതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു, മോൾ വിഷമിക്കൊന്നും വേണ്ട, എല്ലാതും ശരിയാവും. അവന് ഞാനാണ് ഇവിടെ വളർത്തിയത്, ഒരു അമ്മയുടെ സ്നേഹം കിട്ടാത്തവനാണ് അവൻ. അപ്പോൾ അവൻ ഇവിടെ ഇട്ടിട്ടാണ് ഞാൻ അവനെ വളർത്തിയത്, എല്ലാ സ്നേഹവും ഞാൻ തന്നെയാണ് അവന് കൊടുത്തിട്ടുള്ളതെന്നൊക്കെ ഇങ്ങനെ രേവതിയോട് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, എന്റെ മോള് തന്നെ അവനെ മാറ്റിയെടുക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും അവൻ നല്ലൊരു സ്നേഹമുള്ളവനാണെന്നൊക്കെ അച്ഛമ്മ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് രേവതിയോട്. അങ്ങനെ രേവതിക്ക് ഇങ്ങനെ ചൂടൊക്കെ പിടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് രവീന്ദ്രനും ചന്ദ്രമതിയും കൂടിയിട്ട് കയറി വരുന്നത് കേട്ടോ. രവീന്ദ്രനും ചന്ദ്രമതിനും കൂടെ, രവീന്ദ്രനാണ് കണ്ടത്, ചന്ദ്രമതിനെ കാണുന്നില്ല. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ അകത്തേക്ക് കടക്കാനായിട്ടൊരു മടിയായിട്ട് അങ്ങനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. രവീന്ദ്രനാണ് അങ്ങനെ വേഗം തന്നെ വരുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അടുത്ത് വന്നിട്ട് എന്ത് പറ്റി മോളെ, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാറ് കയറി, അയ്യോ മോളെ ഹോസ്പിറ്റലിൽ പോയില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അച്ഛ കുഴപ്പമില്ല, ഹോസ്പിറ്റലൊക്കെ ആൾ കൊണ്ടുപോയി എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ അമ്മനോട് അച്ഛമ്മനോട് പറയാണ്, അമ്മേ ആരാ നിൽക്കണേ നോക്കിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോണ്ട് ചന്ദ്രമതി നിൽക്കണ്. ചന്ദ്രമതിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ രേവതി ആകെ ഞെട്ടും, അച്ഛമ്മ ആകെ ഞെട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ പാറുമ്മയ്ക്കാണെന്ന് വെച്ചാൽ ആളെയും മനസ്സിലാവണില്ല. അപ്പോൾ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് വരാനൊരു ചമ്മലും ഒരു നാണമൊക്കെ കേട്ടോ. അപ്പം രേവതി ഇങ്ങനെ പതുക്കനെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ രവീന്ദ്രൻ പറയും, മോൾ എഴുന്നേക്കൊന്നും വേണ്ട, മോൾ അവിടെ തന്നെ ഇരിക്കുക എന്ന് പറയും കേട്ടോ. അങ്ങനെ രേവതി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.